ജനുവരി 26 ഇന്ത്യക്ക് മാത്രമായിരുന്നില്ല, UAEക്കും ഒരു സുപ്രധാന ദിവസമായിരുന്നു. ദില്ലിയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡ് നേരിട്ട് വീക്ഷിക്കാനും ആശംസകൾ അറിയിക്കാനും അഭിവാദ്യം അർപ്പിക്കാനും UAEയുടെ ഉപ സർവ്വസൈന്യാധിപനും അബുദാബിയുടെ കിരീടാവകാശിയുമായ ഷെയ്ഖ് മുഹമ്മദ് നേരിട്ടെത്തി. ഇന്ത്യയും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. എല്ലാവർക്കും അറേബ്യൻ സ്റ്റോറീസിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാനും ഒരു പത്രപ്രവർത്തകനാണ്. നമ്മൾ എഴുതുന്ന വാർത്തകൾ വായിക്കുന്ന നിരവധി വായനക്കാരെ എനിക്കടുത്ത് പരിചയമുണ്ട്. എന്നാൽ ഇത്തരം വായനക്കാർക്കിടയിലേക്ക് പത്രങ്ങൾ എത്തിക്കുന്നവരെ കുറിച്ച് നാമൊക്കെ ചിന്തിക്കാറുണ്ടോ? നമ്മുടെ നാട്ടിലെ പത്രവിതരണം നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഗൾഫ് നാടുകളിൽ എങ്ങനെയാണ് പത്രങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്? എന്തുമാത്രം കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഓരോ വിതരണക്കാരനും പത്രങ്ങൾ സുരക്ഷിതമായി വേണ്ട സമയത്ത് കൃത്യമായി നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തിക്കുന്നത്? ആ കാഴ്ചയിലേക്കാണ് arabian stories നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് തൃശ്ശൂരുകാരൻ ഭാസ്കരേട്ടൻ. 30 വർഷത്തിലധികമായി പത്രം വിതരണം ചെയ്യുന്ന ജോലിയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇതുപോലെ നൂറുകണക്കിന് ആളുകളുണ്ട് രാവിലെയും കാലാവസ്ഥയും ഒന്നും നോക്കാതെ ആളുകൾക്കിടയിൽ പത്രമെത്തിക്കാൻ അധ്വാനിക്കുന്നത്.
UAEയിലെ പത്രങ്ങളുടെ പഴക്കങ്ങളെക്കാൾ പഴക്കമുണ്ട് അത് വിതരണം ചെയ്യുന്നവർക്ക്. പാതിരാത്രി കഴിയുന്നതോടെ തുടങ്ങുന്ന ഇവരുടെ പത്രപ്രവർത്തനം ഉച്ചവരെ നീളും. തണുപ്പും ചൂടും പൊടിക്കാറ്റുമൊന്നും വകവയ്ക്കാതെ വാർത്തയുടെ ചൂട് പോകുന്നതിന് മുൻപ് ഫ്ളാറ്റ് പടിക്കലും ഗ്രോസറികളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഇവർ പത്രമെത്തിക്കും. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അജ്മാനിലെത്തുന്ന പത്രങ്ങൾ വിതരണം ചെയ്യുന്നവർക്കൊപ്പം ഞങ്ങളും കൂടി. തണുത്തുറഞ്ഞ വെളുപ്പാൻകാലത്ത് സൈക്കിളിലും ബൈക്കിലും നടന്നും പത്രവിതരണം നടത്തുന്നവർക്കൊപ്പം ഞങ്ങളും ക്യാമറയും സഞ്ചരിച്ചു. 30 വർഷത്തിലധികമായി അജ്മാനിൽ പത്രവിതരണം നടത്തുന്ന ഭാസ്കരേട്ടന്റെ വിശേഷങ്ങളിൽ നിന്നും തുടങ്ങാം. ക്ലബ് എഫ്എമ്മിലൂടെ ഭാസ്കരേട്ടന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഇതിനോടകം തന്നെ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്.
സൈക്കിളിലെത്തിക്കുന്ന പത്രവാർത്തകളേക്കാൾ വാർത്തകളുടെ ശേഖരം 3 പതിറ്റാണ്ടുകൾ പിന്നിട്ട ഭാസ്കരേട്ടന്റെ മനസ്സിലുണ്ട്.
ഹൃദയത്തെ മതിച്ചത് ഒരു ഫീച്ചറിലൂടെ വന്നതാണ്. പത്രം ഏതാണെന്നുള്ള എനിക്കറിയില്ല. അതിൽ ആ മോർച്ചറിയിൽ നിന്ന് ഭ്രൂണം പോലത്തത് അവശിഷ്ടങ്ങളൊക്കെ കൊണ്ടുപോയി കളയുന്നതിലൂടെ വന്ന ഒരു കുട്ടീനെ ആ ജീവൻ കണ്ടെത്തിയ മറ്റൊരു സ്ത്രീ കണ്ടെത്തിയിട്ട് ആ പെൺകുട്ടി ഇന്നും ജീവിക്കുന്ന ആ ജീവിതം, അത് ആ വാർത്ത എൻ്റെ ഹൃദയത്തെ വല്ലാതെ പിടിച്ചു പതിച്ചൊരു വാർത്തയാണ്.
പതിറ്റാണ്ടുകൾ പത്രം വിതരണം ചെയ്തവർ മുതൽ ഇന്നലെ മുതൽ പത്രം വിതരണം ചെയ്തു തുടങ്ങിയവർ വരെ ഈ കൂട്ടായ്മയിൽ അണിനിരക്കുന്നു. പത്രവിതരണ കമ്പനികളിലെ സ്ഥിര ജീവനക്കാരെ കൂടാതെ പാർട്ട് ടൈമായി ഈ ജോലി ചെയ്യുന്നവരും ധാരാളമുണ്ട്. രാവിലത്തെ പണിക്ക് ശേഷം ഹോട്ടലുകളിലും ജ്യൂസ് ഷോപ്പുകളിലും സാധനങ്ങൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന പണിയാണ് പാർട്ട് ടൈം പണിക്കാരിലെത്തുന്നവരിൽ പലരും ചെയ്യുന്നത്.
काम हमारा बहुत अच्छा है और हम अपने मतलब वेदर का भी अगर प्रॉब्लम होता है तो हमारा कोशिश ये होता है कि कस्टमर को कंप्लेन नहीं होना चाहिए। जितना जल्दी हो सके हम काम करते हैं और बाकी हमें कोई प्रॉब्लम नहीं है। कंपनी अल्हम्दुलिल्लाह हमारा बहुत अच्छा है और हम एक दूसरे के साथ पूरा कंप्रोमाइज़ करके चलते हैं। बाकी पेपर का हमें कोई टेंशन नहीं है, पेपर जल्दी आता है, जितना जल्दी होता है हम कस्टमर के साथ डीलिंग अच्छे तरीके से करते हैं ताकि कस्टमर को कंप्लेन नहीं होना चाहिए।
സ്ഥിര ജീവനക്കാരാകട്ടെ പത്രവിതരണത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട മറ്റു പണിത്തിരക്കുകളിലേക്ക് പോകും.
രാവിലെ 2:30 മണിക്ക് ഇവിടെ എത്തും. ഒരു 3 മണിയോട് കൂടിയിട്ട് പേപ്പർ ഇവിടെ എത്തിയാൽ അതായത് ഒരു 10-11 മണി വരെ, ഉച്ചയ്ക്ക് 10-11 മണി വരെ ആവും ഇത് പണി കഴിയാൻ. ഇതുവരേക്കും ദൈവം അനുഗ്രഹിച്ചിട്ട് 31 വർഷമായി ഇതിൽ ജോലി ചെയ്യൽ തുടങ്ങിയിട്ട്. ദൈവം അനുഗ്രഹിച്ചിട്ട് നേട്ടം തന്നെയാണ് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടുള്ളത്.
എത്ര കിലോമീറ്റർ ചേട്ടൻ സൈക്കിൾ ഓട്ടും? എത്ര ദൂരത്തേക്കൊക്കെയാണ് പോകുന്നത്?
ഒരു 10-30 കിലോമീറ്ററോളം സൈക്കിൾ ഓട്ടുന്നുണ്ടാവും. എന്നാലും ഇതുവരേക്കും ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. നേട്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ 31 വർഷത്തിനിടയ്ക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ എന്തെങ്കിലും അനുഭവങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലും അപകടങ്ങളോ അല്ല അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അനുഭവിക്കണമെന്നുണ്ടോ?
അപകടങ്ങളെന്ന് പറഞ്ഞാൽ ഈ വാപ്പയും ഉമ്മയും മരിച്ചപ്പോൾ അത് വലിയൊരു സമാധാനക്കേടായി. കാരണം ഇവിടുന്ന് പോകാൻ പറ്റിയില്ല, അത് വലിയൊരു ഇതായി. പിന്നെ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മകളെ കല്യാണമായിരുന്നു ഇപ്പോൾ ഏപ്രിൽ 14-ാം തീയതി. അതിന് ഞാനിവിടുന്ന് 2 ദിവസത്തിൻ്റെ ലീവിന് വേണ്ടിയിട്ട് ഞാൻ നാട്ടിൽ പോയി. കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി വന്നും ചെയ്തു.
ഇതിനിടയ്ക്ക് പത്രം വായിക്കാൻ സമയം കിട്ടുമോ?
കുറച്ച് സമയം വീട്ടിൽ ചെന്നതിൻ്റെ ശേഷം വായിക്കും എന്നല്ലാതെ ഇവിടുന്ന് വിൽപ്പനൻ്റെ സമയത്ത് വായിക്കാനുള്ള ടൈം കിട്ടില്ല.
അതിരാവിലെയുള്ള പണിയായതിനാൽ പലർക്കും പല സമയത്തും അപകടങ്ങളും പറ്റിയിട്ടുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാകുമ്പോഴും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമ്പോഴും നാട്ടിലെ വാർത്തകളറിയാൻ കാത്തിരിക്കുന്നവരെ ഓർത്ത് ഇവർ വീട്ടുപടിക്കലിൽ യഥാസമയമെത്തും.
ഞാനിപ്പോൾ 23-ാമത്തെ വർഷമാണ് പേപ്പറിൽ. പിന്നെ ബുദ്ധിമുട്ട് പറഞ്ഞാലും മഞ്ഞ്, വെയിൽ, കാറ്റ് എല്ലാം കൊണ്ടും കാലാവസ്ഥ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ടൈം പേപ്പർ ചിലപ്പം ലേറ്റായിട്ട് വരുമ്പോൾ നമ്മൾ ഭയങ്കര ഓട്ടങ്ങൾ ഓടണം. അപ്പം അതിൽ അപകടങ്ങൾ വരലുണ്ട്.
എപ്പോഴെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ പത്രമായിട്ട് പോയപ്പോൾ?
ആ ഉണ്ട്, 2-3 പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്.
എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ മരണങ്ങൾ വരെ ഫേസ് ചെയ്തിട്ടുണ്ട് പലരുടെയും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണുമ്പോൾ വല്ലാതെ ഫീൽ ചെയ്യും. എന്നാലും പക്ഷേ പേപ്പർ നമ്മൾ എത്തിച്ചേ പറ്റൂ. പിന്നെ ഈ കസ്റ്റമർക്ക് ലേറ്റാകുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ കാലാവസ്ഥ ഭയങ്കര, ചിലപ്പോൾ ഈ ഷമാൽ കാറ്റെന്നൊക്കെ പറയുന്നതാണ്, പൊടിക്കാറ്റുണ്ടാവും. ആ സമയത്തൊക്കെ ഇവരുടെ പണി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിരിക്കും. ചെയ്തില്ലെങ്കിൽ കസ്റ്റമർ കംപ്ലൈൻ്റ് ആക്കുന്ന ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ മാതൃഭൂമി ലേറ്റായി കഴിഞ്ഞാൽ അവർക്ക് സ്വഭാവം മാറും. ഒരു 6, 6:30-ക്ക് മുമ്പ് കിട്ടിയില്ല ഒരു പ്രശ്നം. അതിനെന്തായി ഇവർ കാറ്റ്, ചൂട്, വെയിൽ ഇതൊന്നും പ്രശ്നമാക്കാതെ ഈ പാവങ്ങൾ വണ്ടി ഓടിച്ച് മഴയത്തും വെയിലത്തും ചൂടത്തും എല്ലാം അവർ പോയി ലേറ്റാവാതെ പേപ്പർ കൊണ്ട് നേരത്തെ എത്തിക്കും.
എല്ലാവരും സുഖമായിട്ട് ഉറങ്ങുന്നത്. അപ്പം നമ്മൾ എണീറ്റ് പേപ്പർ എടുക്കാൻ പോകുന്നത് 2 മണി 3 മണിക്കൊക്കെ പോകുന്നു പേപ്പർ എടുക്കാൻ. കസ്റ്റമറിന് കംപ്ലൈൻറ്റ് വരണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇച്ചിരി പെട്ടെന്ന് പോകുന്നു. സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ് ഇപ്പം.
വായനക്കാരുടെ എണ്ണം അനുദിനം കുറയുകയാണ് എന്ന് ഇവരിൽ ചിലർ പറയുന്നു. ഇന്റർനെറ്റും സ്മാർട്ട് ഫോണുകളും പത്രവാർത്തയുടെ പകിട്ട് കുറച്ചിട്ടുണ്ട്. അത്തരം ചില പരിവേദനങ്ങൾ ഈ പത്രപ്രവർത്തകർക്കും പറയാനുണ്ട്.
ഒരു ചെറിയൊരു തലമുറ ഉണ്ട്, അവർ ആ പഴയ ഇത് ആചാരം തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആൻഡ്രോയിഡ് ഫോണും നെറ്റ് അതുകളൊന്നും നിലത്ത് വയ്ക്കാൻ നേരമില്ല. അവർക്ക് 24 മണിക്കൂർ പോരാ ഒരു ദിവസത്തിന് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നേരം അവർക്ക് ഒന്നിനും തികയുന്നില്ല. ഓൺലി ഈ ഫോണിലൂടെയുള്ള ലോകത്ത് മാത്രമാണ്. പത്രം അദ്ദേഹത്തിൻ്റെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ അത് ആ പത്രത്തും കൂടെ ചവിട്ടി പോകുന്നു ഇന്നത്തെ പുതിയ തലമുറ. ഒന്ന് കൈകൊണ്ട് എടുത്തു വയ്ക്കാൻ പോലും മെനക്കെടാത്തവരാണ്. അപ്പോൾ പത്രം അവർ കൈകൊണ്ട് തൊടുന്നില്ല എന്നൊന്നർത്ഥം.
പത്രങ്ങൾക്ക് ഒരു സുഗന്ധമുണ്ട്, വാർത്തയുടെ നല്ല സുഗന്ധം. അത് പാറിപ്പറക്കുകയാണ് ഇവരിലൂടെ. ഉപജീവനമാണെങ്കിലും ഇവർ ചെയ്യുന്ന നല്ല പ്രവൃത്തിക്ക് അറേബ്യൻ സ്റ്റോറീസിന്റെ എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും.